തുരുത്ത്, ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നൊരിടം. വയോജന ദിനം ആഘോഷമാക്കാൻ ഇത്തവണ അവർ തെരഞ്ഞെടുത്തത് പൊന്മുടിയാണ്. ആടിയും പാടിയും ഒരു ഉല്ലാസയാത്ര. മഞ്ഞണിഞ്ഞ സുന്ദരി സന്തോഷത്തോടെ അവരെ വരവേറ്റു. പ്രായം പരിമിതിയല്ലെന്ന് ഓർമ്മിപ്പിച്ച് ഒരു വടംവലി മത്സരം കൂടി. അത് കഴിഞ്ഞാൽ പിന്നെ പാട്ട് മത്സരവും.
ഊഞ്ഞാലിലാടേണം പാടിടേണം മഞ്ഞപ്പുടവ ഉടുത്തിടേണം. ഊഞ്ഞാലിലാടേണം പാടിടേണം മഞ്ഞപ്പുടവ ഉടുത്തിടേണം.
ഒരു ദിവസം മുഴുവൻ ആഘോഷമാക്കിയാണ് മടക്കം.
ഇപ്പൊ ഞങ്ങൾ ഈ എല്ലാ സ്ഥലങ്ങളും കാണുകയാണ്. ലുലു മാള്, കോവിലുകൾ, ഓരോ തവണ ഓരോ സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുപോകും. ഇപ്പൊ ഞങ്ങൾ വന്നത് ponmudi.
ഇന്ന് എല്ലാ പ്രായമായ ആൾക്കാരെയും പിള്ളേരെയും എല്ലാം കൂടെ ചേർത്ത് ഒരു ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയാണ് ഇന്ന് പൊന്മുടിയിൽ വന്നത്. നല്ല കാലാവസ്ഥയായാലും എന്തായാലും എല്ലാവരും വളരെ സന്തോഷത്തോടെ വരികയും ഞങ്ങളിവിടെ പല കളികളും വടംവലികളും മത്സരങ്ങളും ഒക്കെ നടത്തി.
വയോജനങ്ങളെ ചേർത്ത് നിർത്തി പത്ത് വർഷമായി മുന്നോട്ടു പോകുന്ന ഈ കൂട്ടായ്മ സമൂഹത്തിനാകെ മാതൃകയാണ്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.